മഹാനടൻ മമ്മൂക്ക, മലയാളത്തിന്റെ സ്വന്തം മെഗാസ്റ്റാർ. ഇന്ത്യയിൽ ഇത്രയും ദാരിദ്ര്യം പിടിച്ച ഒരു സ്റ്റാർ വേറെ ഇല്ലാന്ന് പറയുന്നത്. കാരണം ഫിസിക്കൽ ഫ്ലെക്സിബിലിറ്റി എന്ന് പറയുന്നത് വളരെ ലോ, വെരി പുവർ ഫിസിക്കൽ flexibility ഉള്ള ഒരു വ്യക്തിയാണ്, ഒരു മനുഷ്യനാണ് മമ്മൂക്ക. ഇപ്പോൾ ഒരു ഫൈറ്റ് ചെയ്യാനും ഒരു ഡാൻസ് കളിക്കാനും ഒരു ഫിസിക്കൽ ഫ്ലെക്സിബിലിറ്റി ആവശ്യമായ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ ഒന്നും പറ്റാത്ത ഏഹ്, ഒരു വ്യക്തിയാണ് മമ്മൂക്ക എന്നുള്ളത്.
സീനൊക്കെ ഇനി മാറും. ഇതുവരെ നിങ്ങൾ കണ്ടത് കഥപ്പറ. ഇനി
ഈ പ്രായത്തിലും ഇത്രയും ഡയലോഗ്സ് പഠിച്ച് സിംഗിൾ ഷോട്ടിലൊക്കെ അദ്ദേഹം പെർഫോം ചെയ്യുന്നത് ക്യാരക്ടറായിട്ട് അഴിഞ്ഞാട്ടം, പകർന്നാട്ടം, അതാണ് പിന്നെ അദ്ദേഹം നടത്തിയിരിക്കുന്നത്. റഷാദ് കണ്ടു നോക്ക്, ഇദ്ദേഹം എഴുപതാമത്തെ വയസ്സിൽ ഒരു മനുഷ്യൻ ഇത്രയും സെൻസിബിൾ സെൻസിബിൾ ആവാൻ പറ്റുമോ എന്ന് ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. ഇദ്ദേഹം ഒന്ന് സ്ക്രീനിൽ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അത് കൺ- കണ്ടുകൊണ്ടിരിക്കാമായിരുന്നല്ലോ, ആസ്വദിക്കാമായിരുന്നല്ലോ എന്ന് തരത്തിൽ തോന്നിപ്പിക്കുന്ന കുട്ടുംബികർ ആക്ടിങ്, കുട്ടുംബികർ ആക്ടിങ്. ഒരു ഒരു രക്ഷയില്ല പറഞ്ഞാൽ.
റീച്ചിന് വേണ്ടി തന്തയെ വരെ മാറ്റി പറയുന്ന ചെറ്റാന്ന് തന്നെ പറയേണ്ടി വരും ഇവനെ വിശേഷിപ്പിക്കുന്ന അശ്വന്ത് കോക്കയുടെ ചെറ്റ. മമ്മൂക്കയ്ക്ക് ഫിസിക്കലായാലും ഫൈറ്റായാലും എന്തായാലും പുള്ളി എല്ലാം ചെയ്യും. നിന്റെ ലാലേട്ടനെ പോലെ എല്ലാം മനസ്സിലാക്കണം ചെറ്റ നാറി. ഏ നീ ഇങ്ങോട്ട് ഊമ്പിക്കാൻ നിൽക്കല്ലോ, അങ്ങോട്ട് തരും. മമ്മൂക്കേനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞ നാറി.